ഹലോ, അസ്സലാമു അലൈക്കും. എവിടെയാ? സുഖമാണോ? ഇപ്പം എന്റെ അറിവൊന്നുമില്ലല്ലോ. ഞാൻ ഒരു അഞ്ഞൂറ് രൂപ കിട്ടിയാൽ അത്യാവശ്യമായിരുന്നു, അതുകൊണ്ട് വിളിച്ചതാണ്. അടുത്ത വെള്ളിയാഴ്ചത്തേക്ക് തരാം. അങ്ങനെ പറയല്ലേ, നീ ഒന്ന് ശ്രമിച്ചു നോക്ക്, നിന്നെക്കൊണ്ട് കഴിയും. അർജൻറ്റാണ്, നീ ഒന്ന് നോക്കിയിട്ട് എളുപ്പം പറയണേ. ദേ ആ കോള് വരും, നോക്കട്ടെ. പിന്നെ ഇങ്ങനെ ഒരുപാട് അവസ്ഥകൾ നിങ്ങൾക്കുണ്ടാവാറില്ലേ? നിങ്ങളും പല ആൾക്കാരോടും വിളിച്ച് വിളിച്ച് ചോദിക്കാറില്ലേ അത്യാവശ്യ ഘട്ടങ്ങളിൽ? എന്നാൽ പെട്ടെന്ന് നിങ്ങളുടെ കീശയിലേക്ക് കാശ് വരും എന്ന് പറഞ്ഞാൽ, നിങ്ങളൊരു സമ്പന്നനായി മാറുമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? വിശ്വസിച്ചേ പറ്റൂ. ഞാനൊരു കാര്യം പറഞ്ഞുതരാം. വെള്ളിയാഴ്ച ദിവസം എഴുപത് തവണ അള്ളാഹു മക്ഫിനി ബി ഹലാലിക അൻ ഹറാമിക വ അഅ്നിനി ബി ഫളിലിക അമ്മൻ സിവാക്ക് എന്ന ഈ ദുആ നിങ്ങൾക്കൊന്ന് എഴുപത് തവണ ദുആ ചെയ്യാൻ കഴിയുമോ? അടുത്ത വെള്ളിയാഴ്ചയോടടുക്കുമ്പോൾ തന്നെ ഏകദേശം സമ്പത്തിന്റെ ഒരു വഴി പടച്ചവൻ നിങ്ങളുടെ മുമ്പിൽ തുറന്നു തരികയാണ്. ഇനി എഴുപത് തവണയല്ല, എൺപത് തവണയല്ല, ആരുടെ പുറകിനും പോയിട്ട് പൈസക്ക് വേണ്ടി യാചിക്കേണ്ട ഒരവസ്ഥ നിങ്ങൾക്ക് വരില്ല എന്ന സന്തോഷമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പകർന്നു നൽകിയത്. ഇനി നിങ്ങൾക്ക് ശീലമാക്കാം. ഇതുപോലെ നിങ്ങൾ ഇത് കേൾക്കാനും ഇത്തരം അവസ്ഥകൾ ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകൾ പല പ്രദേശങ്ങളിലും ഉണ്ടാകും. അവരുടെ അരികിലേക്കും ഇത് ഷെയർ ചെയ്യാനും നിങ്ങൾ മറക്കരുത്. തീർച്ചയായും വീണ്ടും കാണാം.